മുതൽ അവസാനം വരെ വളരെ റാഹത്തായിട്ടാണ് പോയത്. ഭക്ഷണത്തിൻ്റെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും റൂമിൻ്റെ കാര്യത്തിലൊക്കെ വളരെ ഫുഡ് എല്ലാ സ്ഥലവും പോയി.
ഭക്ഷണം, അവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ എല്ലാ സ്ഥലങ്ങളും, മക്കത്തെ എല്ലാ സ്ഥലങ്ങളും പോയില്ലേ?
അൽഹംദുലില്ലാ, നമ്മുടെ യാത്ര ഏറ്റവും നന്നാണ്. കാരണം ഞാൻ ഒരുപാട് ഗ്രൂപ്പുകളിൽ പോയതാണ് ഉംറക്കും ഹജ്ജിനെല്ലാമായിട്ട്. പക്ഷേ ഇതൊരു എനിക്കൊരു അനുഭവം തന്നെയാണ്, പുതിയ അനുഭവമാണ്. കാരണം ഞാൻ ഒന്ന് അമീറാണെങ്കിൽ ഒന്നിനൊന്ന് മെച്ചമാണ്. എവിടെ എത്തി പോകുന്നു, അതിന് പോകുന്നതിന് മുമ്പ് എല്ലാ ചരിത്രങ്ങളും നമ്മൾ പറഞ്ഞു തരും, അത് മനസ്സിലാക്കി തരും. അതും അതിനനുസരിച്ച് നമ്മൾ ആ സ്ഥലം.
ഒക്കെ അടുത്തല്ലേ?
റൂം റൂം ഹറമിൻ്റെ അടുത്ത് തന്നെയാണ്. ഭക്ഷണം ഉഷാറാണ്.
ഓക്കെ
എല്ലാം കൊണ്ടും റാഹത്ത് തന്നെയാണ്. സത്യം അല്ല.
ഞാൻ ഇതുവരെ രണ്ട് ഇത് പോയിക്ക് ഇത്രയും നല്ലൊരു കൂടുതൽ നല്ലൊരു യാത്ര ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല.
ഓക്കെ. പരിശുദ്ധ ഉംറ നിർവഹിക്കാൻ വേണ്ടി മക്കത്തേക്ക് പോയ, മക്കയും മദീനയും സന്ദർശിക്കാൻ വേണ്ടി പോയ പ്രിയപ്പെട്ട ഹാജിമാരുടെ യാത്രാ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഡൽഹിയിലേക്ക് പോണത് കേട്ടോ. ഡൽഹി വഴിയാണ് അവർ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളുള്ള വീഡിയോ, എങ്ങനെ ഉണ്ടായിരുന്നു അൽനജയുടെ ഉംറ, എവിടെയൊക്കെ അവർ കണ്ടു, എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ റൂം, ഭക്ഷണം, താമസം എന്നീ കാര്യങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കൃത്യമായ കാര്യങ്ങൾ ഹാജിമാർ തന്നെ നേരിട്ട് സബ്സ്ക്രൈബേഴ്സിനോട് പറയുന്ന ഒരു വീഡിയോ ആണ് ഇതിലൂടെ നമ്മൾ പറയുന്നത്. എല്ലാവർക്കും എൻ എം മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ ഡൽഹിയിലൂടെ നമ്മുടെ ഉംറക്കാരെ അടുത്തേക്ക് പോവാണ്. അവർ ജിദ്ദ, ഡൽഹി, ഡൽഹി കാലിക്കറ്റാണ് അവരുടെ ഫ്ലൈറ്റ് വരുന്നത്. അപ്പം ഡൽഹിയിൽ കുറച്ച് സമയം ലേ ഓവർ ഉണ്ട്. അപ്പം നേരെ അവരെ പോയി കണ്ട് അവർക്കുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് അവരെ സർപ്രൈസ് ആക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഡ്രൈവർ. ഭായ് ആപ്കാ നാം ക്യാ ഹൈ?
സുരേഷ്.
സുരേഷ്. സുരേഷ് ഭായിൻ്റെ കൂടെ നമ്മൾ എയർപോർട്ടിൽ പോകണം കേട്ടോ. ഏകദേശം കിത്തനെ കണ്ട
चालीस पैंतालीस मिनट लोग।
ചാലീസ് മിനിറ്റ്, ചാലീസ് മിനിറ്റ് നാൽപ്പത് മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും നമ്മളവിടെ എത്തുന്ന പറഞ്ഞത്. അപ്പോൾ നേരെ നമ്മൾ കണ്ടിട്ട് നേരെ എന്ത് ചെയ്യും, ഉംറക്കാരെ അടുത്ത് പോകും. ഉംറക്കാരെ കണ്ട് അവർക്കുള്ള ലഞ്ച് കൊടുത്ത് അവരോട് നമ്മൾ ഫീഡ്ബാക്ക് എടുക്കും. ഇപ്രാവശ്യം നമ്മൾ പോയ നമ്മളെ ട്രാവൽസിൻ്റെ കീഴിൽ പോയ ആദ്യത്തെ, അതായത് ഈ പുതിയ അറബിക് ഇയറിൽ നമ്മളെ ട്രാവൽസിൻ്റെ കീഴിൽ പോയ ആദ്യത്തെ ഉംറ ബാച്ചാണ് നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ഫീഡ്ബാക്ക് എടുക്കുക. മക്ക എങ്ങനെ ഉണ്ടായിരുന്നു, മദീന എങ്ങനെ ഉണ്ടായിരുന്നു, യാത്രകൾ എങ്ങനെ ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അവരോട് മനസ്സിലാക്കിയിട്ട് അവരുടെ ഫീഡ്ബാക്ക് എടുക്കണം. ഇൻഷാ അല്ലാ വീഡിയോയിലൂടെ കാണാം. ജൂൺ ഇരുപത്തൊമ്പതിന് കോഴിക്കോട് നിന്ന് പുറപ്പെട്ട ബാച്ചാണ് കേട്ടത്. ഏകദേശം നാൽപ്പതോളം ആളുകളുണ്ടായിരുന്നു. കോഴിക്കോട് നിന്ന് രാവിലെ പുലർച്ചയ്ക്കുള്ള എയർ അറേബ്യ ഫ്ലൈറ്റിനോട് പുറപ്പെട്ടു. തിരിച്ചൊരു സലാം എയർ ഫ്ലൈറ്റിന് തന്നെ വരേണ്ടത്. അപ്പം സലാം എയർ ഫ്ലൈറ്റ് ജൂലൈ പതിമൂന്ന് വരെയുള്ള എല്ലാ ഫ്ലൈറ്റും എന്ത് ചെയ്തിന് ക്യാൻസൽ ചെയ്തിനല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട് അത് റീഫണ്ട് കിട്ടി. അതിന് പകരമായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇൻഡിഗോയിൽ നാൽപ്പത് സീറ്റ് എടുത്തു. അതായത് കണക്ഷൻ ഫ്ലൈറ്റ് കേട്ടോ. ജിദ്ദ ഡൽഹി, ഡൽഹി കാലിക്കറ്റുള്ള കണക്ഷൻ ഫ്ലൈറ്റിൽ എന്ത് ചെയ്തു, നാൽപ്പത് സീറ്റ് എടുത്തു. അങ്ങനെ അവർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അവർ ഉച്ചയ്ക്ക് അതായത് പന്ത്രണ്ട് മണി പതിനൊന്ന് ഇരുപതായപ്പം ഡൽഹി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി അവർക്ക് ഈവനിങ് ആണ് ഇവിടുന്ന് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്യാണ്, കുറച്ച് അവർക്കുള്ള ലഞ്ചും ഒക്കെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് നേരെ അവരെ കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാണ്, ഡൽഹി എയർപോർട്ടിലേക്ക് പോവാണ്. അവരതറിയില്ല, നമ്മളത് അവരെ ഇറങ്ങുന്ന സമയം, പുറത്തേക്ക് ഇറങ്ങുന്ന സമയമാകുമ്പോൾ ഇതിനൊക്കെ എന്ത് ചെയ്യും, നമ്മൾ അവിടെ എത്തും. കാരണം ഡൽഹി എയർപോർട്ടിൽ ഇറങ്ങി അവിടെ നിന്നും ടെർമിനൽ വണ്ണിലേക്ക് എന്ത് ചെയ്യണം, അവരുടെ ബസ്സിൽ പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, അവർ നമ്മൾ മീറ്റ് ചെയ്തിട്ട് ഈ സാധനങ്ങൾ അവിടെ കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ നമ്മൾ ഡൽഹി എയർപോർട്ടിൻ്റെ കവാടം കടന്ന് എയർപോർട്ടിൻ്റെ പരിസരത്തേക്ക് എത്തിയിട്ടുണ്ട്. പത്ത് ദിവസം മക്കത്തും നാല് ദിവസം മദീനത്തുള്ളൊരു പാക്കേജായിരുന്നു. പക്ഷേ ഈ ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് എന്ത് ചെയ്തു, ഒരു ദിവസം നമുക്ക് അവർക്ക് അധികം കൊടുത്തു. ഇവരുടെ ഫ്ലൈറ്റ് പതിമൂന്ന് വൈകുന്നേരം വൈകുന്നേരം അഞ്ച് മണിക്കായിരുന്നു ഫ്ലൈറ്റ് ഓൾറെഡി പറഞ്ഞിരുന്നത്. അത് മാറ്റിയിട്ട് എന്ത് ചെയ്തു, പിന്നെ പിറ്റേന്ന് പതിനാലാം തീയതി പുലർച്ചയ്ക്ക്, അതായത് പതിനാല് പുലർച്ചയ്ക്ക് മൂന്ന് മണിക്കുള്ള ഫ്ലൈറ്റാക്കി, അതായത് ജിദ്ദയിൽ നിന്ന്. അപ്പോൾ ഒരു മദീനത്ത് നിന്ന് എന്ത് ചെയ്താൽ മതി, പതിമൂന്ന് വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്താൽ മതി, ഒരു മദീനത്ത് നിന്ന് പുറപ്പെട്ടാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഒരു ദിവസം അവർക്ക് അധികം കൊടുത്തു. അവരവിടെ നിന്ന് എന്ത് ചെയ്തു, നേരെ ജിദ്ദ എയർപോർട്ടിലേക്ക് പുറപ്പെട്ടു. ജിദ്ദ എയർപോർട്ടിൽ നിന്ന് ഡൽഹിയിലെത്തിയതാണ്. ഈ കാണുന്നതാണ് നമ്മളെ ടീംസ്. ഇവർ എല്ലാവരും ഡൽഹി എയർപോർട്ടിലെത്തി. ഡൽഹി എയർപോർട്ടിൽ നിന്ന് ഇപ്പം നമുക്ക് ഭക്ഷണം നമ്മളെ മീറ്റ് ചെയ്തു. ഭക്ഷണം കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാണ്, ടെർമിനലിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റുകയാണ്. ഇത്രയും പാക്സ്, മുപ്പത് നാൽപ്പതോളം പാക്സ് നമ്മൾ ഫസ്റ്റ്, അതായത് ഈ അറബിക് ഇയറിൽ ആദ്യം പോയ ഉംറ ബാച്ചാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതാ ഭക്ഷണം നമ്മൾ ഭക്ഷണം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഉസ്താദ് എല്ലാവർക്കും ഭക്ഷണം എടുത്ത് കൊടുക്കുകയാണ്. നല്ല ചിക്കൻ ബിരിയാണി ഉണ്ട്. ഈ ചിക്കൻ ബിരിയാണി കഴിക്കാത്തവർക്ക് വെജ് ഉണ്ട്. എല്ലാ ഐറ്റംസും നല്ല സാ എന്താണ് മധുരമുണ്ട്. എല്ലാം ക്ലിയർ ആക്കിയിട്ട് നമ്മൾ കൊടുക്കുകയാണ്. എല്ലാവരും നല്ല ഹാപ്പിയാണ് കേട്ടോ. അവരുടെ കാര്യങ്ങളൊക്കെ അവർ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയും. അപ്പം ഇതാ നമ്മളെ മക്കനൊക്കെ ഇട്ടിട്ട് കണ്ടോ, നല്ല രസമല്ലേ, അൽനജയുടെ മക്കനൊക്കെ ഇട്ടിട്ട് എല്ലാവരും നല്ല ഉഷാറായിട്ട് ഉംറക്ക് പോയി വന്ന് അവർ അവർക്കുള്ള ഭക്ഷണം ലഞ്ച് എല്ലാവർക്കും വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ആളുകളാണ് എന്ത് ചെയ്ത് നമ്മൾ ഈ വർഷം ആദ്യം ഉംറക്ക് പുറപ്പെട്ട ആളുകൾ. ഇത് അമീർ അമീർ എല്ലാവർക്കും ഭക്ഷണം എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു പാക്കേജ് എന്നുള്ള എല്ലാ കൃത്യമായ കാര്യങ്ങളും നമുക്ക് റഹ്മത്തുള്ളാഹി.
ഗ്രൂപ്പിൻ്റെ ആവശ്യമില്ല, ഗ്രൂപ്പിൻ്റെ ആവശ്യത്തിന് വിളിക്കുക.
അൽഹംദുലില്ലാ, നമ്മുടെ ഈ അറബിക് ഇയറിലെ ആദ്യത്തെ ഉംറ ബാച്ച് നാട്ടിലെത്തിയാണ്. അൽഹംദുലില്ലാ. പത്ത് ദിവസം മക്കത്തും നാല് ദിവസം മദീനത്തുമായിട്ട് പതിനഞ്ചാമത്തെ ദിവസം എന്ത് ചെയ്ത് അവർ പതിനാറാമത്തെ ദിവസം അല്ലേ, പതിനാറാമത്തെ ദിവസം അവർ എന്ത് ചെയ്തു നാട്ടിലെത്തി. നമുക്ക് ഓൾറെഡി നമ്മളെ ഫ്ലൈറ്റ് സലാമേറേന് പറഞ്ഞിരുന്നത്, പക്ഷേ അത് പതിമൂ പതിനാലാം തീയതി വരെയുള്ള സലാമേറൊക്കെ ക്യാൻസൽ ചെയ്തുകൊണ്ട് നമ്മൾ അവരെന്ത് ചെയ്തിന് ഡൽഹി കണക്ഷൻ ഇൻഡിഗോയിലേക്ക് കൊണ്ടുവന്ന് ഇപ്പോൾ അവർ ഡൽഹി എയർപോർട്ടിലുള്ളത്. ഭക്ഷണം കഴിച്ച് നേരെ ടെർമിനലിലേക്ക് പോയി കോഴിക്കോട്ടേക്കുള്ള ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ യാത്രകൾ എങ്ങനെ ഉണ്ടായിരുന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോയിൽ വന്നത്. ഇൻഷാ അള്ളാ. സോ എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
അൽഹംദുലില്ലാ, വളരെ റാഹത്തായിരുന്നു യാത്ര. വളരെ മുമ്പുള്ള ബാച്ചുകളിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ട് തന്നെ നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ബാച്ച് വളരെ റാഹത്തായിക്കൂടെ മക്കയും മദീനയുമുള്ള എല്ലാ സ്ഥലവും സന്ദർശിച്ച് ഒരുപാട് ഉംറകളൊക്കെ ചെയ്ത് റൗള ഷരീഫ് സിയാറത്തൊക്കെ ചെയ്ത് അൽഹംദുലില്ലാ ഇന്ന് നമ്മൾ ഡൽഹി എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. എല്ലാ നിലയിലും നമ്മുടെ ഹറമിൻ്റെ അടുത്ത് റൂമും അതുപോലെ തന്നെ accommodation, ട്രാൻസ്പോർട്ട് എല്ലാം തന്നെ വളരെ ഭംഗിയായിക്കൊണ്ട് നമ്മുടെ അൽനജ ഗ്രൂപ്പിലൂടെ പോയ ഹാജിമാർക്ക് വളരെയധികം തൃപ്തിപ്പെട്ടൊരു യാത്രയായി ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്.
സ്വാഗ, എങ്ങനെയുണ്ട് നമ്മളെ യാത്ര?
യാത്രയൊക്കെ വളരെ ഉഷാറായിരുന്നു. തുടക്കം മുതൽ അവസാനം വരെ വളരെ റാഹത്തായിട്ടാണ് പോയത്. ഭക്ഷണത്തിൻ്റെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും റൂമിൻ്റെ കാര്യത്തിലൊക്കെ വളരെ ഫുഡ് എല്ലാ സ്ഥലവും പോയി.
ഭക്ഷണം, അവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ എല്ലാ സ്ഥലങ്ങളും, മക്കത്തെ എല്ലാ സ്ഥലങ്ങളും പോയില്ലേ?
ഒത്തിരി ഇതിൻ്റെ ഇടയ്ക്ക് കാണാത്ത കുറേ സ്ഥലങ്ങൾ, രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ പോയതാണ് ഞാൻ.
മദീനത്തും പോയി.
അന്ന് കാണാത്ത ഒത്തിരി സ്ഥലങ്ങളൊക്കെ പോയി കണ്ടു.
അമീർ എങ്ങനെയുണ്ട് നമ്മളെ?
വളരെ സൂപ്പറാണ്.
അജർ എങ്ങനെയുണ്ട് നീ?
അൽഹംദുലില്ലാ, നമ്മുടെ യാത്ര ഏറ്റവും നന്നാണ്. കാരണം ഞാൻ ഒരുപാട് ഗ്രൂപ്പുകളിൽ പോയതാണ് ഉംറക്കും ഹജ്ജിനെല്ലായിട്ട്. പക്ഷേ ഇതൊരു എനിക്കൊരു അനുഭവം തന്നെയാണ്, പുതിയ അനുഭവമാണ്. കാരണം ഞാൻ ഒന്നാമത് ഞാൻ കണ്ണൂർക്കാരൻ, ഇവരുടെ മലപ്പുറവും അവിടെ കോഴിക്കോടുള്ള ആൾക്കാർ, അവരൊന്നിച്ച് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ പോയതാണ്.
കെ പി പി ഗ്രൂപ്പ് അടിപൊളി നല്ല ഗ്രൂപ്പിൽ നല്ല റാഹത്തായി പോയി.
അൽഹംദുലില്ലാ, എല്ലാം കൊണ്ടും നല്ലത് തന്നെയാണ്.
തൃശ്ശൂർ കാര്യം പറഞ്ഞാൽ മതി.
അതായത് ഉംറ ചെയ്യാനും നല്ല ഗ്രൂപ്പായിട്ട് പോയിട്ട് മറ്റുള്ള സ്ഥലങ്ങൾ കാണും, ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങൾ സ്ഥലം കാണാനും.
അമീറൊക്കെ അടിപൊളിയായിരുന്നു. കാര്യം പറഞ്ഞു തന്നിട്ടുണ്ട്.
ഞങ്ങൾ അമീറാണെങ്കിൽ ഒന്നിനൊന്ന് മെച്ചമാണ്. എവിടെ എത്തി പോകുന്നു അതിന് പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാ ചരിത്രങ്ങളും ഞങ്ങൾ പറഞ്ഞു തരും, അത് മനസ്സിലാക്കി തരും. അതും അതിനനുസരിച്ച് നമ്മൾ ആ സ്ഥലം സന്ദർശിക്കുകയും ഞങ്ങൾക്ക് ഉൾക്കൊണ്ടുകൊണ്ട് ആ സ്ഥലത്തിൻ്റെ ആ ചരിത്രം ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ നിൽക്കാനും സിയാറത്ത് ചെയ്യാനൊക്കെ ഞങ്ങൾ സാധിച്ചു. പിന്നെ റൂം റൂമിൻ്റെ കാര്യം പറയണ്ട, അൽഹംദുലില്ലാ എല്ലാം നല്ലത് തന്നെയാണ്. ഭക്ഷണം ഭക്ഷണം എനിക്ക് പറയാനുള്ളത് മദീനത്തെ ഭക്ഷണം എ വണ്ണാണ്, നല്ല ഭക്ഷണമാണ്. റൂമും കാര്യങ്ങളൊക്കെ മക്കത്ത് മോശം ഭക്ഷണം എന്ന് പറയുന്നില്ല, പക്ഷേ മക്കത്തേക്കാളും എനിക്ക് പറയാനുള്ളത് മദീനത്തെ ഭക്ഷണമാണ്. നന്നായിട്ടുണ്ട്. ഈ ഗ്രൂപ്പിൽ വന്നതിൽ എനിക്ക് ഞാൻ സന്തോഷിക്കുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു ഇതിനെല്ലാ ഇതും അള്ളാഹു തആല ഇതിനെ എം ഡിക്ക് കൊടുക്കുമാറാകട്ടെ. ഞങ്ങൾക്ക് പറഞ്ഞതിലും ഒരു ദിവസം കൂടുതൽ നമ്മൾക്ക് അവിടെ നിൽക്കാൻ പറ്റി. അൽഹംദുലില്ലാ. യാത്രയിൽ പിന്നെ അങ്ങനെ കുറച്ച് അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങനെ ഉണ്ടാവും, അതൊന്നും അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതിൽ ക്ഷമിക്കുക വേണ്ടത്, വേറെ ഒന്നുമില്ല. നല്ല തന്നെ അൽഹംദുലില്ലാ, ഖൈർ.
അജരെ എങ്ങനെയുണ്ട് നീ?
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എല്ലാം കൊണ്ടും റാഹത്ത് തന്നെയാണ്.
അതല്ലേ
ഏ ആ അമീറും വളരെ ഉഷാറാണ്. ഭക്ഷണം റൂം റൂം അറബിൻ്റെ അടുത്ത് തന്നെയാണ്.
റൂമൊക്കെ അടുത്തല്ലേ? ഞാൻ
ഭക്ഷണം ഉഷാറാണ്. എല്ലാം കൊണ്ടും റാഹത്ത് തന്നെയാണ്.
ഓക്കെ ഓക്കെ.
സത്യം അല്ല.
അജരെ എങ്ങനെയുണ്ട് റൂമൊക്കെ എങ്ങനെയുണ്ട് നീ?
അൽഹംദുലില്ലാ, നല്ല റാ നല്ല റാഹത്ത് തന്നെ. മദീന സിയാറത്തും മക്കത്ത് ഹറമിലെ സിയാറത്തും നല്ല സിയാറത്താണ്, നല്ല അമീറുമാണ്. അതുകൊണ്ട് ഇതുവരെ ഞാൻ ഇതുവരെ രണ്ട് ഇത് പോയിക്ക് ഇത്രയും നല്ലൊരു കൂടുതൽ നല്ലൊരു യാത്ര ഇതുവരെ നമുക്ക് കിട്ടിയില്ല.
ഓക്കെ അങ്ങനെ നമ്മൾ ഹാജിമാരെ ഫീഡ്ബാക്കൊക്കെ എടുത്ത് എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ ചോദിച്ചു.
അൽഹംദുലില്ലാ.
ഇനി നമ്മളെന്ത് ചെയ്യാണ്, നമ്മുടെ ഹാജിമാരെയും ഹജ്ജുമാരെയും നേരെ ടെർമിനൽ വണ്ണിലേക്ക് യാത്ര അയക്കണം. അവിടെ നിന്ന് അവിടെ നിന്ന് അവർക്ക് കോഴിക്കോട്ടേക്കുള്ള ഫ്ലൈറ്റ് ഡിപ്പാർച്ചർ ആവാനായിട്ടുണ്ട്. അപ്പം അവരെ അവിടെ ചെക്ക് ഇൻ ചെയ്തിട്ട് നേരെ എന്ത് ചെയ്യണം, ഗേറ്റിലേക്ക് പോകണം. അങ്ങനെ അവരെ യാത്ര ആക്കുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഉംറയുടെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഉംറക്കാർ യാത്രക്കാർ നേരിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന അനുഭവമാണ്. നമുക്ക് രണ്ട് പാക്കേജാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന്, നമ്മൾ എല്ലാ മാസവും ആദ്യത്തിൽ പോകുന്ന ഡയറക്റ്റ് ഫ്ലൈറ്റിൻ്റെ ഒരു പാക്കേജും, പിന്നെ രണ്ടാമത് മാസത്തിൻ്റെ അവസാനം നമ്മൾ പോകുന്ന ലോ പാക്കേജിൻ്റെ ഒരു പാക്കേജും. ഇങ്ങനെ രണ്ട് പാക്കേജാണ് നമ്മൾ അൽനജ ടൂർസ് ആൻഡ് ട്രാവൽസ് നിങ്ങൾക്കായിട്ട് തരുന്നത്. ഇതിൽ ലോ പാക്കേജിൽ പോയ ആളുകൾ, അതായത് നമ്മൾ ഈ മാ വർഷത്തിൽ ആദ്യം പോയ ലോ പാക്കേജിൽ പോയ ആളുകളുടെ കൃത്യമായിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. എല്ലാം കൊണ്ടും റാഹത്തായിട്ടാണ്. കാരണം അവർ തന്ന എമൗണ്ടിൻ്റെ എമൗണ്ട് എന്ന് പറഞ്ഞാൽ ആ എമൗണ്ടിൽ കിട്ടുന്ന സർവീസിനേക്കാൾ ഉഷാറായിട്ടാണ് അവർക്ക് സർവീസ് കിട്ടിയത്. നമ്മുടെ ലോ പാക്കേജിൻ്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് വെറും എഴുപത്തി രണ്ടായിരം രൂപയാണ്. എഴുപത്തിരണ്ടായിരം രൂപക്ക് നിങ്ങൾക്ക് ഉംറ ചെയ്ത് മനോഹരമായിട്ട് ഈ പറഞ്ഞ എല്ലാ സർവീസുകളും കൃത്യമായിട്ട് കിട്ടി. റൗള പെർമിറ്റും കഴിഞ്ഞ് മദീന സിയാറയും കഴിഞ്ഞ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റും. അത്രയും മനോഹരമായ രീതിയിൽ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് നമ്മളെല്ലാ ഉംറയും ഈ വർഷം മുതൽ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ചെറിയ പോരായ്മകൾ വന്നിരുന്നു, എന്നിരുന്നാൽ അതെല്ലാം മാറ്റിമറിച്ച് വളരെ മനോഹരമായ രീതിയിലാണ് ഈ വർഷം മുതൽ നമ്മൾ ഉംറ പാക്കേജ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ എഴുപത്തിരണ്ടായിരം രൂപയുടെ പാക്കേജിൽ വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പാക്കേജിൽ സീറ്റ്സ് അവൈലബിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കൂടെ നിങ്ങൾക്ക് വരാൻ പറ്റും. മാത്രമല്ല ഈ ലോ പാക്കേജിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അതിൽ ഫ്ലൈറ്റ് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും സാധാരണ പാക്കേജിൻ്റെ പോലെ തന്നെ ഓക്കെയാണ്. വെറും നാനൂറ്റി അമ്പത് മീറ്ററിൻ്റെ ഉള്ളിൽ മാത്രമേ മക്കത്ത് ഹറമും റൂമുമായിട്ടുള്ള ദൂരമുള്ളൂ. മദീനത്ത് വെറും നൂറ്റി അമ്പത് മീറ്റർ മാത്രമേ മദീനത്ത് റൗദ ഷെരീഫും പിന്നെ നമ്മുടെ റൂമായിട്ടുള്ള ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പം എല്ലാവരും താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക.